ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
ആരക്കുഴ പഞ്ചായത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തോട് അനുബന്ധിച്ച് ആയുഷ് യോഗ ക്ലബ് അംഗങ്ങൾ യോഗ അവതരണം നടത്തി.
ആരക്കുഴ പഞ്ചായത്തും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയും സംയുക്തമായി അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. ആയുർവേദ ഡിസ്പെൻസറിയിൽ സംഘടിപ്പിച്ച ദിനാചരണം പഞ്ചായത്ത് പ്രസിഡന്റ് ലസിത മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജയറാണി പി യോഗാ ദിന സന്ദേശം നൽകി. വികസന ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി സണ്ണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഓമന മോഹനൻ, സാബു പൊതൂർ, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, ഹോമിയോ മെഡിക്കൽ ഓഫീസർ, ആയുഷ് ക്ലബ് ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നാഷണൽ ആയുഷ് മിഷൻ യോഗ ഇൻസ്ട്രക്ടർ മുംതാസ് ടി എഫിന്റെ നേതൃത്വത്തിൽ ആയുഷ് യോഗ ക്ലബ് അംഗങ്ങൾ ചേർന്ന് യോഗ അവതരണവും നടത്തി.
അതായത് നമ്മൾ യോഗ ചെയ്യുമ്പോൾ നമ്മുടെ ഇതിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഇവിടെ റിലാക്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, നോക്കി. ഇനി അത് കണ്ണടയ്ക്കുക. കണ്ണടച്ചതിന് ശേഷം സാവധാനം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ എല്ലാവർക്കും ഇരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഈ അവസ്ഥയിലേക്ക് എത്താൻ ശ്രമിക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് കഠിനമായ ഒരു ആസനയാണെന്ന് പറയുന്നത്. ഇതിനാണ് ഡയമണ്ട് പോസ്റ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വജ്രാസനം എന്ന് പറയുന്നത്.
क्या कभी अंबर से सूर्य बिछड़ता है, क्या कभी बिन बाती दीपक जलता है? क्या कभी अंबर से सूर्य बिछड़ता है, क्या कभी बिन बाती दीपक जलता है? कैसी है ये अनहोनी, हर आँख हुई नम, छोड़ गया जो तू, कैसे जिएंगे हम? तू ही किनारा, तू ही सहारा।
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us by email bps.college@gmail.com.